അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ ഷവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഹാർദമായ സ്വാഗതം. കൊച്ചു കൂട്ടുകാരുടെ പാട്ടുകളും കഥകളും ചരിത്ര സംഭവങ്ങളും കോർത്തിണക്കി ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ് നമ്മൾ തുടരുന്നു. നമുക്ക് മുന്നിൽ ഒരു അടിപൊളി ഗാനവുമായി ഒരു കൊച്ചു കൂട്ടുകാരൻ, ഒരു അങ്കണവാടി സ്റ്റുഡൻ്റാണ് ഇബ്രാഹിം ബിൻ യാസർ. അങ്കണവാടി സ്റ്റുഡൻ്റ് അല്ലേ, LKGയിൽ പോലും ചേർത്തിട്ടില്ലാത്ത വളരെ കൊച്ചു പയ്യൻ നമുക്ക് മുമ്പിൽ ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റിൽ പെരുന്നാൾ സന്തോഷം പങ്കിടാൻ നമ്മൾക്കെത്തുന്നു ഒരു കിടിലൻ പാട്ടുമായി.
അസ്സലാമലൈക്കും. എൻ്റെ പേര് ഇബ്രാഹിം ബിൻ നാസർ. ഞാൻ അംഗനവാടിയിൽ പഠിക്കുന്നു. ഞാൻ ഒരു പാട്ടാണ് പാടാൻ പോണത്. പെരിയ പെരുന്നാൾ വന്നല്ലോ, തഞ്ചോച്ചതിന് വന്നല്ലോ, പുതിയ ഉപ്പാണിയാലോ, പള്ളിയിൽ പോവാലോ, കൂട്ടുകാരെ കാണാലോ, പെരിയ പെരുന്നാൾ വന്നല്ലോ, ബിരിയാണി തിന്നാലോ, പെരിയ പെരുന്നാൾ വന്നല്ലോ, തഞ്ചോച്ചതിന് വന്നല്ലോ.
ആ ചന്തോച്ച ദിനം വന്നല്ലോ. ഇബ്രാഹിം യാത്തർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇബ്രാഹിം ബിൻ യാസർ മനോഹരമായിട്ട് പാടില്ല. അവൻ്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് എത്ര സന്തോഷമല്ലേ. വളരെ കൊച്ചു കൂട്ടുകാരൻ അവൻ്റെ പെരുന്നാൾ സുദിന വിശേഷങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുകയാണ്. മനോഹരമായി അവതരിപ്പിച്ചു. മാഷാ അല്ലാ. വരും ദിവസങ്ങളിൽ ഇതിലേറെ ഉഷാറായി അവതരിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും അടുത്തതായിട്ട് മദ്രസത്തു സലഫിയ, മേലെ പട്ടാമ്പി മദ്രസത്തു സലഫിയയിൽ നിന്നും ഒരു കൊച്ചു കൂട്ടുകാരി ആയിഷ അക്സ ഒരു ഗാനവുമായി ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നു. ആയിഷ അക്സയുടെ പാട്ട് കേട്ടതിന് ശേഷം അവളുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കാതോർക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്തി മിന്നത്താനേ ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്ത് കൊയ്ങ്ങൾക്കാണ് സ്വർഗത്തില്ലത്താഴം. എത്തി മിന്നത്താനി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. ആലംബ ഇണക്ക് രക്ഷ കൊടുക്കേണം, ആരംഭ ത്വഹാവിൻ അരുൾ നമ്മളോർക്കേണം. അവശേരി കണ്ണു നീറപ്പുന്നോർക്കെല്ലാവർക്കും അള്ളാഹു നൽകിയിടും കാരുണ്യഓഷാരം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം, എത്തിർക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. പിരിശത്തിലെല്ലാരും കൈകോർത്തു നിന്നോളി, പരിശുദ്ധ നൂറിൻ്റെ മാർഗത്തിൽ വന്നോളി. കരയുന്ന കൽബൂകൾ കണ്ടിട്ടറിഞ്ഞോളി, കനിവിൻ്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളി. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം, എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ടത്താഴം, എത്തിർക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിലത്താഴം.
ആയിഷ അക്സ, വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ് ഈ ഒരു പാട്ടിലൂടെ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളല്ലേ. ശരിക്കും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് വിരലുയർത്തി കാണിച്ചല്ലേ, ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇങ്ങനെയാണ് എന്ന് കാണിച്ച അല്ലേ, അത്രയും പ്രധാനമുള്ള യത്തീം സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു മനോഹരമായ ഗാനമാണ് ആയിഷ അക്സ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. മാഷാ അല്ലാഹ്, വളരെ ഉഷാറായിട്ടുണ്ട് അല്ലേ. നമുക്കത് കേൾക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർമ്മ വരുന്നു, യത്തീം മക്കളുടെ അവസ്ഥകൾ ഓർമ്മ വരുന്നു, അതുപോലെ തന്നെ അവരെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഓർമ്മ വരുന്നു. പീസ് റേഡിയോ ശ്രോതാക്കളുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ആശയങ്ങൾ ഈ ഒരു പാട്ടിലൂടെ ഇട്ടുകൊടുക്കുന്നു മദ്രസത്തു സലഫിയ പട്ടാമ്പിയിൽ പഠിക്കുന്ന ആയിഷ അക്സ.
മനോഹരമായിട്ട് അവതരിപ്പിച്ചു. കൺഗ്രാജുലേഷൻസ്. അടുത്തതായി സ്റ്റാർ ക്വസ്റ്റിൽ അൽ ഫുർഖാൻ മദ്രസ പെരുമ്പിലാവിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫന്ന ഖദീജ ഒരു സ്പീച്ചുമായി, ഒരു പ്രസംഗവുമായി നമ്മുടെ മുന്നിലെത്തുന്നു. അവളുടെ പ്രസംഗം നമുക്ക് സാഗൂതം ശ്രദ്ധിക്കാം, അതിലെ ആശയങ്ങൾ ഉൾക്കൊള്ളാം, ജീവിതത്തിൽ പകർത്താം ഇൻഷാ അല്ലാ. സ്റ്റാർ ക്വസ്റ്റിൽ ഫന്ന ഖദീജ ഒരു കിടിലൻ സ്പീച്ചുമായി നമ്മുടെ മുന്നിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, സ്നേഹത്തിന്റെ പ്രതിരൂപമാണ് നമ്മുടെ ഉപ്പയും ഉമ്മയും. സ്വന്തം ജീവൻ പോലും വിലവെക്കാതെ മക്കൾക്ക് വേണ്ടി സർവ്വതും ത്യജിക്കാനും മറക്കാനും തയ്യാറുള്ള സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഹൃദയമാണ് നമ്മുടെ മാതാപിതാക്കളുടേത്. ഒരു മുസ്ലിമിന്റെ മതപരമായ ബാധ്യതകളിൽ പെട്ടതാണ് അവന്റെ ഉപ്പയെയും ഉമ്മയെയും സംരക്ഷിക്കുക എന്നത്. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവന്റെ മാതാപിതാക്കളെ സംരക്ഷിച്ചില്ലെങ്കിൽ അവൻ അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തിലാണ് വീഴ്ച വരുത്തിയിട്ടുള്ളത്. കാരണം മാതാപിതാക്കളെ സംരക്ഷിക്കൽ അള്ളാഹുവിനുള്ള ഒരു ഇബാദത്തായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറയുന്നു, ഏത് പ്രവൃത്തിയാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കൽ. വീണ്ടും ചോദിച്ചു, പിന്നെ ഏതാണ്? അവിടുന്ന് പറഞ്ഞു, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യൽ. വീണ്ടും ചോദിച്ചു, പിന്നെ ഏതാണ്? അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ്. മാതാപിതാക്കളെ സംരക്ഷിക്കൽ അള്ളാഹുവിനുള്ള ഒരു ഇബാദത്താണെന്ന് ചുരുക്കം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധത്തിന് തയ്യാറായി വന്ന ഒരാളെ അയാൾക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ടെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാതെ വീട്ടിൽ പോയി മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കൽപ്പിച്ചത്. മാതാപിതാക്കളോട് മക്കൾക്കുള്ള കടപ്പാട് പറഞ്ഞാലും എണ്ണിയാലും തീരാത്തതാണ്. മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ബാധ്യതയുമായി ബന്ധപ്പെട്ട് അള്ളാഹും അവന്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. മാതാപിതാക്കളോട് മര്യാദയോടെ സംസാരിക്കുക, മാന്യമായ വാക്കുകൾ പറയുക. മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ അച്ചടക്കവും ബഹുമാനവും മര്യാദയും പ്രകടമാവുന്ന വാക്കുകളായിരിക്കണം ഉപയോഗിക്കുന്നത്.
മാതാപിതാക്കളെ അനുസരിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ടുന്ന സേവനങ്ങളും സഹായവും നൽകുക. അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവരോട് കയർത്ത് സംസാരിക്കരുത്. അവരെ തുറിച്ചു നോക്കരുത്. അവരോട് ശബ്ദമുയർത്തി സംസാരിക്കരുത്. എന്തിന്, അവരുടെ മുഖം ചുളിച്ചു പോലും സംസാരിക്കരുത്. മാതാപിതാക്കളോട് ചേ എന്ന് പോലും പറയാൻ പാടില്ല. മാതാപിതാക്കളോട് വിനയവും കാരുണ്യവും കാണിക്കുക. നമ്മുടെ കുഞ്ഞുനാളിൽ സ്നേഹവാത്സല്യത്തോടു കൂടി അവർ നമ്മോട് പെരുമാറിയതുപോലെ അവരുടെ വാർദ്ധക്യകാലത്ത് അവരോടും വിനയത്തോടും കാരുണ്യത്തോടും കൂടി പെരുമാറണം. മാതാപിതാക്കളുടെ ദുനിയാവിന്റെയും ആഖിറത്തിലെയും നന്മകൾക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. ചെറുപ്പകാലത്ത് നമ്മെ വളർത്തിക്കൊണ്ടുവരാൻ അവർ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ ജീവിതകാലത്തും മരണശേഷവും അവർക്ക് വേണ്ടി അള്ളാഹിനോട് നാം പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്റെ രക്ഷിതാവേ, ചെറുപ്പത്തിൽ ഇവർ ഇരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ ഇവരോട് നീ കരുണ കാണിക്കണമേ എന്ന പ്രാർത്ഥന പ്രത്യേകം പ്രാർത്ഥിക്കുക. മരണാനന്തരം അവരുടെ പാപമോചനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ജന്നത്തുൽ ഫിർദൗസ് നേടിയെടുക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫന്ന ഖദീജ വളരെ മനോഹരമാക്കി അവതരിപ്പിച്ചില്ലേ. യഥാർത്ഥത്തിൽ ഫന്നയുടെ ഈ ഒരു എന്താ പറയുക സ്പീച്ച് കേൾക്കുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ ഉമ്മയും ഉപ്പയും നമ്മൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഓർമ്മയിൽ വരുന്നു. അവരെ ഏതൊക്കെ രൂപത്തിൽ നമ്മൾ സംരക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഓർത്തെടുക്കുന്നു. നമുക്കറിയാം, വൃദ്ധസദനങ്ങളും മാതാപിതാക്കളോടുള്ള അനുസരണക്കേടും ഒരു വേള അവരുടെ ജീവൻ തന്നെ അപകടത്തിൽപ്പെടുത്തുന്ന മക്കൾ എല്ലാം അധികരിക്കുന്ന ഈ ഒരു കാലത്ത് ഫെന്നയുടെ സ്റ്റാർ ക്വസ്റ്റിലെ ഈ ഒരു പ്രസംഗം നമുക്ക് ഏറെ ഉപകാരപ്പെടും. അവർക്ക് നമ്മൾ ഏതൊക്കെ രൂപത്തിൽ തണലാവണം എന്നുള്ളതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഫെന്ന ഖദീജ ഈ ഒരു പ്രസംഗത്തിൽ നമ്മളെ ഓർമ്മിപ്പിച്ചത്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമാക്കിയിട്ട് മോൾ അവതരിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അടുത്തതായിട്ട് നമുക്ക് ഒരു കൊച്ചു ഗാനവുമായി അദീൽ എം പത്തിരിയാൽ അവൻ്റെ പാട്ട് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അസ്സലാമു അലൈക്കും. അല്ലാ അല്ലാ യാ ദൽ ജലാലി ആലങ്ങൾ കുടയോ നീയേ.
അല്ലാ അല്ലാ വാഹിദേ ആനൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുൻപിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. ദിക്ർ പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബഹികൾ അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. ദിക്ർ പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബഹികൾ അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാ അഹദേ യാ ത്വബാബുല്ലാ അല്ലാ സ്വമദേ യാ ഹക്കീമുല്ലാ അല്ലാ അല്ലാ യാ ദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ ആനൂറേ ഈമാന്റെ വഴി കാട്ടണേ. ഇരുളിൽ നിന്നു വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരായി പതിതരാം ജനകോടിയിൽ തിരുവേദമേക്കിയ രക്ഷകൻ. ഇരുളിൽ നിന്നു വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരായി പതിതരാം ജനകോടിയിൽ തിരുവേദമേക്കിയ രക്ഷകൻ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ നൂറേ ഈമാന്റെ വഴി കാട്ടണേ.
അൽഹംദുലില്ലാ. ഈ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ അല്ലേ, അദീലിൻ്റെ ഈ ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ എത്ര മനോഹരമായിട്ട് സുന്ദരമായ ശബ്ദം അള്ളാഹു അവന് നൽകി. അവനത് ഏറ്റവും മനോഹരമായ രൂപത്തിൽ നല്ലതിനു വേണ്ടി ചിലവഴിക്കുന്നു അല്ലേ. ശബ്ദം നൽകിയതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ യഥാർത്ഥത്തിൽ അവന് ശരിക്കും മറുപടി പറയാൻ പറ്റും. എന്തിനാണ് ഞാൻ തന്ന സുന്ദരമായ ശബ്ദം എന്തിനുപയോഗിച്ചെന്ന് ചോദിക്കുമ്പോൾ സ്റ്റാർ ക്വസ്റ്റിലേക്ക് ഞാൻ പാട്ടുകൾ പാടി നിൻ്റെ എന്താ പറയുക, അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾ ഞാൻ ശ്രോതാക്കളെ കേൾപ്പിച്ചു എന്ന് മനോഹരമായിട്ട് മറുപടി പറയാൻ പറ്റും അല്ലേ? ഏതായിരുന്നാലും അതിലിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ നമുക്കും അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിനെ ആരാധിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതിൻ്റെ ഗൗരവത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നു. അതിലിൻ്റെ പാട്ടിലൂടെ മാഷാ അല്ലാഹ് വളരെ മനോഹരമായിട്ട് കൊച്ചുമോൻ അവതരിപ്പിച്ചു. ഏതായിരുന്നാലും നമ്മുടെ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മൾ കൂടുതൽ കൂടുതൽ കൂട്ടുകാർക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. അടുത്തതായിട്ട് സുബ്ഹാന ഫാത്തിമ. സുബ്ഹാന ഫാത്തിമ നമുക്ക് ഒരു കൊച്ചു ഗാനവുമായിട്ട് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുബ്ഹാനയുടെ ഈ ഒരു പാട്ട് നമുക്കൊന്ന് സാഗൂതം ശ്രദ്ധിക്കാം.
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിന്റെ കവിതകൾ ഉറവിട്ടതിവിടം, മസൂനബിക്കുറവയമറബിക്കിട്ടിവിടം. തുടുത്ത സിപ്പൂ മരത്തിന്റെ കനികളും ജറാകുന്ന കിളികളും ചൂടുകാറ്റിനൊളികളും ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
സുബ്ഹാനല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ അല്ലേ? ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാം പറയാൻ തോന്നുന്നു അല്ലേ? ഏതായിരുന്നാലും സുബ്ഹാനയുടെ പാട്ട്, സുബ്ഹാന ഫാത്തിമയുടെ ഈ ഒരു പാട്ട് അല്ലേ, നമുക്കെല്ലാവർക്കും ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ കേട്ട് വളർന്ന് ശീലിച്ചൊരു പാട്ടാണ് ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്ന പാട്ടല്ലേ. യഥാർത്ഥത്തിൽ ഈ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു അല്ലേ ഒട്ടകങ്ങളിങ്ങനെ വരി വരിയായി പോകുന്നതും മരുഭൂമിയുടെ ചിത്രവും അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചരിത്രവും എല്ലാം അല്ലേ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ ഈ പാട്ടിൻ്റെ എന്താ ഈ പാട്ടുണ്ടാക്കിയ ആൾക്ക്, കവിക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ, പാട്ട് എഴുതിയ ആൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും മനോഹരമാക്കി നമ്മുടെ സുബ്ഹാന ഫാത്തിമ ഈ ഒരു ഗാനം അവതരിപ്പിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂടുതൽ കൂടുതൽ പാടാനും ആളുകളിലേക്ക് ചിന്തകളെ ഇട്ടുകൊടുക്കുവാനും സുബ്ഹാനക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് ഒരു ചെറിയ കഥയുമായിട്ട് ഹയ ഇസ്മായിൽ, കണ്ണൂർ സ്വദേശിനിയായ ഹയ ഇസ്മായിൽ ഒരു മലയാളം സ്റ്റോറിയുമായിട്ട് ഇൻഷാ അള്ളാ സ്റ്റാർ ക്വസ്റ്റിൽ ശ്രോതാക്കളോടൊപ്പം അല്പസമയം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഹയ ഇസ്മായിൽ. ഞാൻ കണ്ണൂർ കമ്പിൽ മദ്രസയിൽ നിന്ന്. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം കഥ ഇഷ്ടമല്ലേ? എന്നാ ഞാനൊരു കഥ പറഞ്ഞുതരാം. കഥയുടെ പേരാണ് എല്ലാം നല്ലത് തന്നെ. ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നായാട്ട് വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാജാവ്, ഭടന്മാർ, മന്ത്രിയും നായാട്ടിന് പോവുകയായിരുന്നു. അതിനിടയിൽ ഒരു അപകടം പറ്റി. രാജാവിൻ്റെ കൈ മുറിഞ്ഞു ചോര വന്നു. എല്ലാവരും ആകെ പേടിച്ചു. പക്ഷെ മന്ത്രി പറഞ്ഞു, എല്ലാം നല്ലത് തന്നെ. അത് കേട്ട രാജാവ് ക്ഷോഭിതനായി. ആരവിടെ എൻ്റെ കൈ മുറിഞ്ഞ് ചോര വന്നപ്പോൾ എല്ലാം നല്ലത് തന്നെ എന്ന് പറഞ്ഞ മന്ത്രിയെ തുറങ്കിലടക്കും. രാജാവ് ആജ്ഞാപിച്ചു. ഭടന്മാർ മന്ത്രിയെ തുറങ്കിലടച്ചു. അപ്പോഴും മന്ത്രി പറഞ്ഞു, എല്ലാം നല്ലത് തന്നെ. രാജാവും ഭടന്മാരും വീണ്ടും യാത്ര തുടങ്ങി. അതിനിടെ രാജാവിന്റെ മുൻപിൽ ഒരു സിംഹം. രാജാവും ഭടന്മാരും ആകെ പേടിച്ചു. ഭടന്മാർ മരത്തിന്റെ മുകളിൽ കയറി. രാജാവ് അവിടെ ഒറ്റക്കായി. രാജാവ് ഭൂതം കെട്ട് വീണു. സിംഹം വന്ന് രാജാവിനെ മണത്തു നോക്കി. ആകെ ചോരമണം. ചോരമണമുള്ള ഇറച്ചി സിംഹത്തിന് ഇഷ്ടമില്ലായിരുന്നു. സിംഹം തിരിച്ചു കാട്ടിലേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ രാജാവിന് ബോധം വന്നപ്പോൾ ചിന്തിച്ചു പറഞ്ഞു, അല്ല, എൻ്റെ കൈ മുറിഞ്ഞ് ചോര വന്നത് കൊണ്ടല്ലേ ആ സിംഹം എന്നെ ഭക്ഷിക്കാതെ നിന്നത്? ചോര വന്ന സമയത്ത് എല്ലാം നല്ല തന്നെ എന്ന് മന്ത്രി പറഞ്ഞത് ശരിയാണല്ലോ. വേഗം മന്ത്രിയെ തുറങ്ങിൽ നിന്ന് മോചിപ്പിക്കും. മന്ത്രി വന്നതിന് ശേഷം രാജാവ് മന്ത്രിക്ക് കുറേ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുത്തു. എന്നിട്ട് സംശയത്തോടൊരു ചോദ്യം ചോദിച്ചു, അല്ലയോ മന്ത്രി, താങ്കൾ എന്തിനാണ് താങ്കളെ തുറങ്കലടച്ചപ്പോൾ നല്ല തന്നെ എന്ന് പറഞ്ഞത്? മന്ത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കാണെങ്കിൽ മരം കയറാനും അറിയില്ല, എൻ്റെ ദേഹത്താണെങ്കിൽ മുറിവുമില്ല. താങ്കൾ എന്നെ തുറങ്കലടിച്ചില്ലായിരുന്നുവെങ്കിൽ ആ സിംഹം എന്നെ ഭക്ഷിച്ചേനെ എന്ന് പറഞ്ഞു. അത് കേട്ട് ഹ ഹ ഹ എന്ന് എല്ലാവരും കൂടി കൂടെ ചിരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്? നമ്മളുടെ ജീവിതത്തിൽ എന്ത് കാര്യം സംഭവിച്ചാൽ എല്ലാം നല്ലത് തന്നെ എന്ന് മനസ്സിൽ ഉറപ്പിച്ച് പറയണം.
കൂട്ടുകാരെ, നമ്മളുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. അജബൻ ലിഅംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ഖൈർ. ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. അവൻ്റെ എല്ലാ കാര്യവും അവൻ്റെ നന്മയാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ ഇവിടെ കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹയാ ഇസ്മായില്ലേ, എല്ലാം നല്ലത് തന്നെ, എല്ലാം നല്ലതിന് തന്നെ എന്ന ഒരു ചെറിയ കൊച്ചു കഥ ഇവിടെ അവതരിപ്പിച്ചു. നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള, എന്നാൽ നമ്മൾ വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന, പുതുതായിട്ട് കേൾക്കുന്നവരുമുണ്ടാകാം. നല്ല ഒരു കഥയാണല്ലേ. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തൊരു കാര്യം ഈ ഒരു ദുനിയാവിൽ നമുക്ക് വിധിച്ചാലും അതെല്ലാം നല്ലതിന് തന്നെ എന്ന ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കഥയിലുള്ളത്. നമ്മൾക്കൊക്കെ ചില അനുഗ്രഹങ്ങൾ കുറഞ്ഞു പോകുമ്പോൾ, ചില അനുഗ്രഹങ്ങൾ ഇല്ലാതെയാകുമ്പോൾ നമ്മൾ വിചാരിക്കും അള്ളാഹുവിന് നമ്മോട് സ്നേഹമില്ല, ഇഷ്ടമില്ല, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രം പടച്ചതാണ് എന്നൊക്കെ തോന്നുന്ന സന്ദർഭത്തിൽ ഈ ഒരു കഥ നമുക്ക് ഒരു മുതൽക്കൂട്ടാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദുനിയാവിൽ ഒരു വിശ്വാസിക്ക് എന്ത് കൊടുത്താലും അതെല്ലാം അതിൽ ക്ഷമിക്കുകയും അതിൽ അള്ളാഹുവിനോട് പശ്ചാത്താപിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ സ്വർഗത്തിൻ്റെ സന്തോഷങ്ങൾ കാത്തിരിക്കുന്നു എന്ന ഒരു സന്ദേശം കൂടെ ഈ ഒരു കഥയിൽ നമ്മുടെ ഹയ ഇസ്മായിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അത് ഈ ഒരു പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ അത് ഓർത്തുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും മുന്നോട്ട് പോകുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഏതായിരുന്നാലും ഹയ ഇസ്മായിലിൻ്റെ കഥ നമ്മൾ കേട്ട് കഴിഞ്ഞു. അടുത്തതായിട്ട് ഷഹിൻ ഷാ ഷാമിൽ ഒരു കൊച്ചു ഗാനവുമായി ആനമങ്ങാടിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കായിന്ത ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കായിന്ത ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
സുസ്ഥിരമിൽ മിക ദൂതരെ വിട്ട് സ്ഥിതിഗതി അഹമ്മദിനെയറി വിത്ത് സുബ്ഹാൻ അവരുടെ വിധി പോലൊത്ത്. സുസ്ഥിരമിൽ മിക ദൂതരെ വിട്ട് സ്ഥിതിഗതി അഹമ്മദിനെയറി വിത്ത് സുബ്ഹാൻ അവരുടെ വിധി പോലൊത്ത്. മുല്ലപ്പൂ ഭാഷകത്താൽ തോഴികൾ പറയുന്നു, മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ചു കേൾക്കുന്നു. മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നു, പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാകിന്ദാജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. അബ്ബാസിൻ മകൻ ഹംസത്തെന്നോരത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തിക്കുവയിലിതിനിത്തരമുത്ത്. അബ്ബാസിൻ മകൻ ഹംസത്തെന്നോരത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തിക്കുവയിലിതിനിത്തരമുത്ത്. ആരംഭ മകളാറ്റിൽ ബീവി ഖദീജനെ അബ്ദുള്ളാവിൻ്റെ മകനിണയാക്കി കൊടുക്കാനേ ആനന്ദം കുവൈലിദിൻ സമ്മതമരുളുന്നേ പഞ്ചാര കുന്നിന്മേൽ തേന്മഴ ചാറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാഹിന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്ത് ബീവി ഖദീജ ചുണ്ടു തുടിത്ത് ബീരത മേനയിൽ മൊഞ്ച് പെരുത്ത്. പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്ത് ബീവി ഖദീജ ചുണ്ടു തുടിത്ത് ബീരത മേനയിൽ മൊഞ്ച് പെരുത്ത്. മണവാളൻ മണം കൊള്ളാൻ മാനസം കോതിക്കുന്നേ മണവാട്ടി ചമയുവാൻ ഖദീജ ബി തീരക്കുന്നേ. മേലായ പടച്ചോന്റെ വിധി വന്ന് പുലരുന്നേ എല്ലാരും എത്തുന്നേ കൽബ് തുടിക്കുന്നേ. മക്കത്തെ രാജത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാകിന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കായിന്താജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
മാഷാ അല്ലാ, ഷഹിൻ ഷാ ഷാമിൽ ല്ലേ, ഒരു പഴയ ഗാനമാണ്. എന്നാലും അവൻ്റെ സൗണ്ടിൽ കേൾക്കുമ്പോൾ അതൊരു പുതിയ ഗാനമാണ്. അൽഹംദുലില്ലാ, എത്ര മനോഹരമായിട്ടാണ് കൊച്ചുമോൻ പാടിയിട്ടുള്ളത് അല്ലേ. ആനമങ്ങാടിൽ നിന്നും നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത് ഷഹിൻ ഷാ ഷാമിൽ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അല്ലേ, യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ ആദ്യത്തെ സഹധർമ്മിണിയാണ് ഖദീജ ബീവി. ഏറ്റവും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടപ്പെട്ട ഭാര്യമാരിൽ ഒരാളായിരുന്നു. എല്ലാ ഭാര്യമാരോടും പ്രവാചകന് ഇഷ്ടം തന്നെയാണ്. എന്നാലും ആദ്യത്തേത് എന്നുള്ള ഒരു പരിഗണനയിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയങ്കരിയായിരുന്നു ഖദീജ ബീവി. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മയാണവർ. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല അവരോടൊക്കെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഒരു പെരുന്നാൾ സുദിനത്തിൽ ഇന്നത്തെ പീസ് റേഡിയോ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇൻഷാ അല്ലാ പെരുന്നാൾ സന്തോഷങ്ങൾ നിങ്ങൾക്കും പീസ് റേഡിയോയുമായി പങ്കുവെക്കാനുള്ള അവസരം പീസ് റേഡിയോ ഒരുക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.